അങ്ങനെ ഇടയ്ക്കിടെ ഒരു ദിവസം എന്താക്കി, ജാസ്മിനെ ലാപ്ടോപ്പ് എടുത്തിട്ട് അതിലെ ഡീറ്റെയിൽസ് വരെ ചോർത്താൻ നോക്കി എന്നുള്ളതാണ്. അത്രത്തോളം വീട്ടിനുള്ളിൽ കയറിയായിരുന്നു ഇവന്റെ കളികളൊക്കെ.
നിന്റെ കവാല കുറ്റി അടിച്ചു പൊട്ടിക്കുമെന്ന് ഷിയാസ് കരീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അവിടെ ഉള്ള ആൾക്കാർക്കും ഓർമ്മയുണ്ട് ഷിയാസ് നിൻ്റെ അടുത്ത് എന്തെല്ലാം പറഞ്ഞു എന്ന്. സോ ഗൈസ്, അങ്ങനെ സത്യങ്ങൾ എത്ര നാൾ മറച്ചു വെച്ച് കഴിഞ്ഞാലും ഒരു നാൾ അത് പുറത്തു വരും. സത്യമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളത് റിയാക്ട് ചെയ്യണം. അത് കറക്റ്റ് സമയത്ത് റിയാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ കുറച്ച് താമസിച്ചിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യത്തില്ല. അപ്പം അങ്ങനെ ഒരു കാര്യം ഞാൻ പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം എന്നെ ഇപ്പോഴും വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ആ ആ ഒരു ട്രസ്റ്റ് ഉണ്ടല്ലോ, അത് ഞാൻ ഒരിക്കലും ബ്രേക്ക് ചെയ്യത്തില്ല. ഞാൻ ഇത്രയും നാൾ എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം അലിഗേഷൻസ് ആരെപ്പറ്റി വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ ഭാഗത്ത് വ്യക്തമായിട്ടുള്ള എവിഡൻസ് ഉണ്ട്. ഞാൻ വെറുതെ വന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നെപ്പറ്റി പറയുന്ന അലിഗേഷൻസിന് ഒന്നും വ്യക്തതയില്ല, അവരുടെ കയ്യിൽ പ്രൂഫും ഇല്ല. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് പോകാം. It's me khaiz എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുണ്ട്, ഒരു വലിയ യൂട്യൂബർ. ഓക്കെ, അപ്പോൾ ആ പുള്ളിക്കാരൻ ഈ ഒരു വിഷയത്തിൽ ഒന്ന് രണ്ട് മൂന്ന് വീഡിയോ ചെയ്ത് എനിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ തന്നെ ഞാനെന്തോ ഇല്ല ഭയങ്കര അപരാധം കാണിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് അളിയൻ പറയണത്. എന്തായാലും അളിയൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാനെന്നോണം എപ്പോഴും ജാസ്മിന്റെ വീട്ടിൽ പോകാറുണ്ടായിരുന്നു പോലും. എന്നിട്ട് കുറേ നേരം ജാസ്മിൻ ഉപ്പയുമായും വീട്ടുകാരുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടെ ഒരു ദിവസം എന്താക്കി, ജാസ്മിനെ ലാപ്ടോപ്പ് എടുത്തിട്ട് അതിലെ ഡീറ്റെയിൽസ് വരെ ചോർത്താൻ നോക്കി എന്നുള്ളതാണ്. അത്രത്തോളം വീട്ടിനുള്ളിൽ കയറിയായിരുന്നു ഇവന്റെ കളികളൊക്കെ. പക്ഷെ അപ്പോഴൊന്നും ജാസ്മിന്റെ വീട്ടുകാർക്ക് അസ്വാഭാവികതയൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. കാരണം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന പയ്യനല്ലേ, കയറിക്കോട്ടെ എന്നുള്ള ചിന്തയായിരുന്നു. അതിപ്പോ മക്കളെ സ്നേഹിക്കുന്ന ഏത് മാതാപിതാക്കളും അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. തുടക്കം തൊട്ട് ആദ്യത്തെ ഒരു രണ്ടാഴ്ച വരെ ജാസ്മിനെ നല്ല രീതിയിൽ സപ്പോർട്ടായിട്ട് തന്നെയായിരുന്നു വി സ്വന്തം ചാനൽ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നതും. പിന്നെ കാര്യങ്ങൾ മലക്കം അറിഞ്ഞെന്നായപ്പോ ജാസ്മിന് നെഗറ്റീവ് ആയി എന്ന് അറിഞ്ഞു തുടങ്ങിയപ്പോൾ പുള്ളിക്കാരൻ എന്താക്കി, മെല്ലെ പ്ലേറ്റ് മാറ്റി എന്നുള്ളതാണ്. പുള്ളിക്കാരൻ എന്താക്കി, ജാസ്മിനെ പല പേഴ്സണൽ വിഷയങ്ങൾ എടുത്തിട്ട് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അവിടെയാണ് ആ പയ്യൻ വിശ്വാസവഞ്ചന കാണിച്ചത്. അതൊരിക്കലും വെച്ച് പൊറപ്പിക്കാവുന്ന ഒന്നല്ല. എല്ലാം നമുക്ക് പൊറുക്കാം, പക്ഷെ വിശ്വാസവഞ്ചന അല്ലേ, അത് ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും വെച്ച് പൊറപ്പിക്കാവുന്ന ഒന്നല്ല.
മഹാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടല്ലോ. പുള്ളി എവിടുന്നോ ആരൊക്കെയോ പറഞ്ഞൊരു സാധനമാണ് എടുത്തു വെച്ച് റിയാക്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ അളിയൻ പറഞ്ഞത്, ഞാൻ ഈ പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ സ്ഥിരമായിട്ട് പൊക്കോണ്ടിരുന്നെന്നും ലാപ്ടോപ്പിൽ നിന്ന് ഞാൻ സാധനങ്ങൾ അടിച്ചു മാറ്റി എന്നൊക്കെ. എന്തൊരു തോന്നിവാസമാണ് ഇവനൊക്കെ വന്നിരുന്ന് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. ഞാൻ വെറും മൂന്ന് വട്ടം മാത്രമാണ് ഈ പറയുന്ന ആളുടെ വീട്ടിൽ പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ലാപ്ടോപ്പിൻ്റെ കേസ് ഞാൻ കുറച്ച് നാൾക്ക് മുന്നേ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കേട്ട് എൻ്റെ അടുത്ത് പറയുന്നത് വേറൊരാളായിരുന്നു. ഞാൻ ആളുടെ പേര് ഞാൻ വഴിയെ പറയാം. അപ്പം ഞാനിത് കേട്ടപ്പം ഭയങ്കരമായിട്ട് ഞാനും ഈ പറയുന്ന അഫ്സലായാലും ഇത് കേട്ടിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ചിരിച്ച്. കാര്യം ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ വ്യക്തിയോടൊരു ഇൻ്റർവ്യൂ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഈ വ്യക്തിയുടെ ഫാമിലിയുടെ ഇൻ്റർവ്യൂ എടുക്കാൻ പോയ സമയത്ത് ആ ഫയൽ ഭയങ്കര വലുതാണ്. എൻ്റെ ഫോണിലല്ല അത് ഷൂട്ട് ചെയ്തത്. അത് ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര നോയ്സ് ഉണ്ട്, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം. അത് ക്യാമറയല്ല ഷൂട്ട് ചെയ്തത്, അഫ്സലിൻ്റെ ക്യാമറയിലാണ് ഞാനത് ഷൂട്ട് ചെയ്യുന്നത്.
അങ്ങനെ അഫ്സലിൻ്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നു. അത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ജി ബിയോളം അങ്ങാണ്ടുണ്ട് അതെനിക്ക്. അതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടായിട്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടത്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഫോണിനകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഭയങ്കര പാട ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഈ പറയുന്ന അവിടെ ഒരു ലാപ്ടോപ്പ് ഇരിക്കുന്നത്, അത് ഈ പുള്ളിക്കാരത്തിയുടെ ലാപ്ടോപ്പാണ്. അപ്പം അതുവഴി അതുവഴി ഈ പറയുന്ന ഫയല് മൊബൈലിനകത്തോട്ട് കയറ്റാൻ വേണ്ടിയിട്ടാണ് ആ ലാപ്ടോപ്പ് ഓപ്പൺ ആക്കിയത്. ഞാനല്ല, അഫ്സൽ. അഫ്സൽ അത് ഓപ്പൺ ആക്കാൻ ശ്രമിച്ചപ്പോൾ അത് ഈ പാസ്വേഡ് ഇട്ട് ലോക്ക് ചെയ്തിരിക്കുവാണ്. ആ പാസ്വേഡ് അവരുടെ വീട്ടിലുള്ള ആർക്കും അറിയത്തില്ല. അങ്ങനെ അതേപോലെ തന്നെ ആ ലാപ്ടോപ്പ് അവിടെ അടച്ചു വെച്ചു. ഇത്രയേ നടന്നിട്ടുള്ളൂ. അങ്ങനെ ഈ പറയുന്ന പോലെ തന്നെ അവരുടെ വീട്ടിൽ സ്ഥിരമായിട്ട് പോയിട്ടുണ്ടെങ്കിലും അവരുടെ വീട്ടിൽ ആ ലാപ്ടോപ്പിനകത്തുള്ള സാധനങ്ങൾ അടിച്ച് മാറ്റിയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ നമുക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആരൊക്കെ ലോഗിൻ ചെയ്തിട്ടുണ്ടോ നമുക്ക് കറക്റ്റ് ഡേറ്റ് ഉൾപ്പെടെ നമുക്ക് കിട്ടും. ഇപ്പോൾ അല്ലെങ്കിൽ നമുക്ക് സൈബർ സെല്ലിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഉടായ്പ പരിപാടികൾ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ എന്ന് സ്പോട്ടിൽ പൊക്കാൻ പറ്റും. ധൈര്യമായിട്ട് കൊണ്ടുവന്ന് കേസ് കൊടുത്തോ, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇമ്മാതിരി തോന്നിവാസമൊക്കെ വന്ന് പറയുന്നുണ്ടല്ലോ, നീയൊക്കെ കണ്ട കണക്കാണ് നീയൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നത്. അതായത് നമ്മൾ വിശ്വാസവഞ്ചന കാണിച്ചു, പേഴ്സണൽ കാര്യങ്ങളെടുത്ത് പുറത്തിട്ടു, ആരുടെയൊക്കെ പേര് ഈ പറയുന്ന വ്യക്തി ബിഗ് ബോസ് വീട്ടിനകത്ത് പറഞ്ഞിട്ടുണ്ടോ അതിനെ പറ്റിയാണ് ഞാൻ വന്നിട്ട് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ അവർക്ക് പറയാനുള്ളത് അവരും വന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ എന്തോന്ന് പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ട് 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 നീയൊക്കെ ഇരുന്ന് പറയുന്നത്, നീയൊക്കെ അത് വെച്ചിട്ട് കുറേ ഇരുന്ന് അങ്ങ് വീഡിയോ ചെയ്തായിരുന്നല്ലേ. ഈ പറയുന്ന നീ ആരുടെയും പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ടിട്ടില്ലേ മകനെ? നീ ഒന്ന് ആലോചിച്ച് നോക്കടാ, നീ ആരുടെയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്? നീ ആ മല്ലു ഫാമിലിയുടെ വീഡിയോ നീ എത്ര എണ്ണം ചെയ്തിട്ടുണ്ട്? നിനക്ക് വല്ല ഓർമ്മയുണ്ടോ അതിനെപ്പറ്റി? മല്ലു ഫാമിലിയുടെ വീട്ടിൽ പൊന്നൂസ് അവിടെ ഇല്ലെന്നും പറഞ്ഞിട്ട് നീ ആ നാട് നീളെയുള്ള ആൾക്കാരുടെ വോയിസ് കൊണ്ടുവന്നിട്ട്, ഒരു ഓട്ടോക്കാരൻ്റെ വോയിസ് കൊണ്ടുവന്നിട്ട്, ആ ഒരു ചേട്ടൻ ഈ നിനക്കങ്ങോട്ട് പേഴ്സണൽ മെസ്സേജ് അയച്ച സാധനം നീ കൊണ്ടുവന്നെടുത്ത് പുറത്തിട്ടിട്ട് നീ എന്തൊക്കെ ഡയലോഗ് അടിച്ച്, പൊന്നൂസ് അവിടെ ഇല്ല, പൊന്നൂസ് അവിടെ ഇല്ല. അതിനൊന്നും ഒരു കുഴപ്പമില്ല, നീ ഭയങ്കര പെർഫെക്റ്റ്. അതായത് നമ്മളാണ് ഏറ്റവും വലിയൊരു തെറ്റുകാരൻ എന്നുള്ള രീതിയിലാണ് നീ വന്ന് സംസാരിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
പിന്നെ എന്തോ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞാൻ എന്റെ മാന്യതയിൽ അണ്ടറിൽ നിന്നാണ് വീഡിയോ ചെയ്തതെന്നുള്ളത്. മാന്യതന്റെ കാര്യം നീ പറയില്ല മുത്തേ. ഓരോരുത്തരുടെയും പേഴ്സണൽ കാര്യങ്ങളും വോയിസ് റെക്കോർഡൊക്കെ പബ്ലിക് ആക്കുന്നതാണോ നീ പറഞ്ഞ മാന്യത? നീ വല്ലാണ്ടങ്ങ് മാന്യത ചമയില്ലേ കേട്ടോ. എന്താണ് നീ പിന്നെ തെറ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം നീ എക്സ്പോസ് ആവുന്നതിന്റെ മാക്സിമം എക്സ്പോസ് ആയി കഴിഞ്ഞു.
ഓക്കെ, ഞാൻ എക്സ്പോസ് ആവുന്നതിൻ്റെ മാക്സിമം ഞാൻ എക്സ്പോസ് ആയി കഴിഞ്ഞു. ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. കുറച്ച് നാൾക്ക് മുന്നേ ഈ മഹാനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഈ വ്യക്തിക്ക് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആ സമയത്ത് ഇവൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ വേറൊരാൾ വിളിച്ച് പറഞ്ഞു കൊടുത്തു. അതൊരു യൂട്യൂബറാണ്, ഞാൻ അവൻ്റെ പേര് പറയുന്നില്ല. ഓക്കെ, അവൻ വിളിച്ച് പറഞ്ഞു കൊടുത്ത കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് ഇവൻ അത് എന്ന് വേറെ ആൾക്കാരുടെ അടുത്ത് ഇവൻ പോയി വിളിച്ച് പറഞ്ഞു. അതായത് ഇവൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ആ അവനാണ് ഈ വന്നിരുന്ന ഡയലോഗ് അടിക്കുന്നത്. അന്ന് എന്തെല്ലാം വിഷയങ്ങൾ അതിനെ ചൊല്ലി ഉണ്ടായെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ആ വ്യക്തിയായിട്ടുള്ളൊരു വിഷയം എന്തായിരുന്നു എന്ന്. അതിനകത്തായിരുന്നു ഇവൻ ഫോണിനകത്ത് ക്രഷിൻ്റെ കാര്യങ്ങളും അതും ഇതൊക്കെ ഇവൻ സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ അതിനെ പറ്റിയിട്ട് കുറേ യൂട്യൂബേഴ്സ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവൻ പല ആൾക്കാരുടെയും ഫോണിൽ വിളിച്ചിട്ട് അതൊന്ന് ട്രിം ചെയ്ത് കളയോ, ഏ അതൊന്ന് മാറ്റി കളയോ എന്നെല്ലാം ഇവൻ വിളിച്ചിട്ട് കിടന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാടാ നീ പറഞ്ഞത്? ഏ എടാ, ആരെങ്കിലുമൊക്കെ വീഡിയോ നിനക്ക് എഗെയിൻസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ എന്തിന് ട്രിം ചെയ്യാൻ പറയണോ? എന്ത് നിനക്കത് കൊള്ളുന്നോ? അതോ നിനക്കത് ഭയങ്കര മാനക്കേടായിട്ട് തോന്നുന്നോ? നാട്ടുകാരെ എല്ലാവരും നിനക്ക് വന്നിരുന്ന് അപരാധിക്കാം. നിന്നെപ്പറ്റി പറയുമ്പോൾ മാത്രം എന്താ? ഈ അടുത്ത് നീ നിന്നെ നീ പണ്ട് വിളിച്ചത് കണക്ക് ട്രിം ചെയ്യാനായിട്ട് വിളിച്ചിട്ടുള്ള ആളെ നീ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ആൾ വിളിച്ചപ്പോഴത്തേക്ക് അയാൾ നിന്നോട് മാന്യമായിട്ട് സംസാരിച്ചു, ആ കാര്യം അതേപോലെ ചെയ്തു. പിന്നെ നീ ആ ആളെ തന്നെ വീണ്ടും എടുത്ത് അപരാധിച്ചപ്പോഴത്തേക്ക് ആൾ നിൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ നീ ഫോൺ പോലും എടുത്തില്ല, മെസ്സേജ് പോലും അയച്ചിട്ട് നീ മൈൻഡ് ചെയ്തില്ല. നീ മറന്നു പോയായിരിക്കും, പക്ഷേ എനിക്കതൊക്കെ നല്ലോണം അറിയാം. പിന്നെ നീ വലിയ ഇല്ല സംഭവമാണ് കാണി മറ്റേ എന്തായിരുന്നു ഞാൻ കാണിച്ചത് ഭയങ്കര അപരാധമാണ്, ഞാൻ വെറും കള്ളനാന്നൊക്കെയുള്ള രീതി നീ കിടന്ന് സംസാരിക്കരുത്. എടാ, നീ ഖാദർ കരിപ്പടിയുടെ കല്യാണത്തിന് പോയപ്പോൾ നിൻ്റെ വില എന്താണെന്ന് ഞാൻ അന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. നിൻ്റെ മുഖത്ത് നോക്കി ഷിയാസ് കരീം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും ചുറ്റിനും വരുന്ന ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പം ഇനി നീ കാണാത്തയും കേൾക്കാത്തയും കാര്യങ്ങളെ എന്നെപ്പറ്റി വീഡിയോ ചെയ്താൽ നിൻ്റെ കവാല കുറ്റി അടിച്ച് പൊട്ടിക്കുമെന്ന് ഷിയാസ് കരീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അവിടെ ഉള്ള ആൾക്കാർക്ക് ഓർമ്മയുണ്ട് ഷിയാസ് നിൻ്റെ അടുത്ത് എന്തെല്ലാം പറഞ്ഞു എന്ന്. നീ അതെല്ലാം കേട്ടിട്ട് താണ്ട ഇങ്ങനെ ഇരുന്ന് ആഹാരം കഴിക്കുമായിരുന്നു നീ പമ്മി. എടാ, മുഖത്ത് നോക്കി ഒരാളെ അടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിന്നിട്ട് സംസാരിക്കാൻ പോലും നിന്നെ കൊണ്ടുള്ള കഴിവില്ല. ഒരാളെ അടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുക, അതായത് തിരിച്ച് റിയാക്ട് ചെയ്യാതെ. ഈ പറയുന്ന ഈ വീഡിയോ കാണുന്ന നിങ്ങളെ ആരെങ്കിലും നിങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് അടിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുമോ? ഇവനത് കേട്ടോണ്ടിരിക്കും. ഇവൻ മുഖത്ത് നോക്കി സംസാരിക്കത്തില്ല ആരുടെ. ഇനി നിങ്ങൾക്ക് വേറൊരു കഥയും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ വ്യക്തി ഉണ്ടല്ലോ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഇവൻ ആരടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇവളെ തീർച്ചയായിട്ടും അടിച്ചിരിക്കുമെന്ന്. മീൻസ് സോഷ്യൽ മീഡിയ വഴി സോഷ്യൽ മീഡിയ വഴി എന്തെങ്കിലും ഒരു റീസൺ കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആളെ വലിച്ചു കയറുമെന്ന് വരെ ഈ മഹാൻ പറഞ്ഞിട്ടുണ്ട്. ഇവൻ അതിന് വേണ്ടി വേണം ഒരു സെപ്പറേറ്റ് ചാനൽ വരെ തുടങ്ങുമെന്ന്. ഈ മഹാന് വേറൊരു ചാനലുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബിഗ് ബോസിന് വേണ്ടി തുടങ്ങിയതാണ്. അപ്പം ഇനിയിപ്പം പറയുമായിരിക്കും അത് കോപ്പിറൈറ്റ് വരുമെന്ന് പേടിച്ചിട്ടായിരിക്കും ഞാൻ അത് തുടങ്ങിയത്. എൻ്റെ പൊന്ന് മക്കളെ, നീ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാനും വന്നിരുന്ന് പറയും. നീ കൂടുതൽ വന്നിരുന്ന് കൊണയടിക്കരുത് കേട്ടല്ലേ. നിൻ്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷെ നീ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിനകത്തോട്ട് എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നീ ആദ്യം അന്വേഷിക്കുക. നീ ഇല്ല പണ്ടില്ല സുഖമില്ലാതെ കിടന്നപ്പോൾ ആ അമ്മയെ പറ്റിയിട്ട് നീ എന്തെല്ലാം വീഡിയോടാ നീ ചെയ്തത് നിനക്ക് ഓർക്കുന്നു. നീ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ആ ആ അമ്മ തന്നെ വന്ന വന്ന അവസാനം അമ്മയും ആ അച്ഛനും കൂടെ വന്നിട്ട് പറഞ്ഞ് കാര്യം ഇതുപോലൊരു വൃത്തികെട്ട യൂട്യൂബർ എങ്ങും കണ്ടിട്ടില്ലെന്ന്. കാര്യം ഇവൻ ഇവൻ അത് ഇവൻ ഈ പറയുന്ന പല ആൾക്കാരുടെയും പേഴ്സണൽ ലൈഫിൽ കയറി കളിച്ച് ഈ മല്ലു ഫാമിലിയുടെ ആയാലും ബാക്കിയുള്ള യൂട്യൂബേഴ്സിൻ്റെ ആയാലും എന്തെല്ലാം കാര്യങ്ങളും ഇവൻ വന്നിരുന്ന് പുറത്ത് ചെയ്ത് അതിനൊന്നും ആർക്കും പ്രശ്നമില്ല. എടാ, കൂട്ടത്തോടെ അങ്ങ് അടിക്കാമെന്ന് നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ മനസ്സിൽ വെച്ചിരുന്നാൽ മതി. നിൻ്റെയൊക്കെ അല്ല, നീ നീ മാത്രമല്ല, വേറെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഓ എല്ലാവരും കൂടെ അങ്ങ് കൂട്ടയാക്രമണം ചെയ്യുമ്പോഴത്തേക്ക് എന്നെ ആരും വിശ്വസിക്കത്തില്ല, എന്നെ അങ്ങ് ഒറ്റപ്പെടുത്തും, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ആരും കാണത്തില്ല എന്ന്. എടാ, എനിക്ക് പത്തോ നാൽപ്പത്തി ഏഴായിരം സബ്സ്ക്രൈബറേ ഉള്ളൂ. എനിക്ക് ഞാൻ ഞാനൊരു സംഭവമാണെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നടക്കുന്നില്ല. ഞാൻ ഇപ്പോൾ അന്നും ഇന്നും നിങ്ങളടുത്ത് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് പേഴ്സണലി പ്രശ്നങ്ങൾ വരുമെന്ന് തോന്നുന്ന സാധനങ്ങളാണ് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി അങ്ങനെ തന്നെയായിരിക്കും. അതായത് ഞാൻ ഈ പറയുന്ന വഴി നീളമുള്ള ആൾക്കാരുടെ കോൾ റെക്കോർഡ് ചെയ്യുന്നതല്ല, എനിക്ക് പ്രശ്നമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇനി ഇവൻ്റെ കാര്യം നിങ്ങൾക്കറിയത്തില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും ഇവൻ്റെ നമ്പർ തപ്പണം.
തപ്പിയെടുത്തിട്ട് നിങ്ങൾ ഇവൻ്റെ ഫോണിൽ വിളിക്കണം. ഫോൺ എടുക്കുമ്പോഴേ ക്ണിങ്ങെന്ന് പറഞ്ഞൊരു സൗണ്ട് കേൾക്കാം, റെക്കോർഡിംഗ് ആണ്. എനിക്ക് വേണം അതിപ്പം വേണം ലൈവായിട്ട് നിങ്ങളെ എനിക്ക് വിളിച്ച് എനിക്ക് കേൾപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റും. വേറെ അൺനോൺ നമ്പറിൽ നിന്ന് വിളിച്ച് മേടിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് അത് കേൾക്കുകയും ചെയ്യാമായിരുന്നു. ഞാനത് ഞാൻ മനസ്സിലാലോചിച്ച് ഞാൻ പിന്നെ വിചാരിച്ചു വേണ്ടെന്ന്. ഏ അപ്പം നിങ്ങൾ അതൊന്ന് ആലോചിച്ചോണം. ഇവൻ വരെ കോൾ റെക്കോർഡിങ് എങ്കിൽ പിന്നെ എന്തിനാണ് കൊണ്ടു കിടക്കുന്നത്? എടാ നീ ഓഫ് ചെയ്യടാ. ഏ അപ്പം ഇങ്ങനെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് എനിക്കിനി കൂടുതൽ വലിയ സംസാരിക്കാൻ താല്പര്യമില്ല. എല്ലാവരും വന്നിരുന്ന ഭയങ്കര പുണ്യാളന്മാരെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. കാര്യം നമ്മളെന്തോ വലിയ അപരാധം ചെയ്തു, നമ്മളാണ് ഏറ്റവും വലിയ തെറ്റുകാരൻ, മനസ്സിലായോ? പിന്നെ ഒരു കാര്യം ശരിയാണ്, ഞാൻ ഈ വ്യക്തിക്കെതിരെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഞാനത് സമ്മതിക്കുന്നു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്നും പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ കേട്ടോണ്ടിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ തന്നെ ആലോചിക്കുക, ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ബുദ്ധിയൊക്കെ ആരുടെ തലേന്ന് വന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് വീട്ടിൽ പോകുന്ന പോകാറുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് ലാപ്ടോപ്പിൽ നിന്ന് സാധനം അടിച്ച് മാറ്റിയെന്ന്. എടേ അഫ്സൽ പറയട്ട്, അഫ്സൽ സാക്ഷിയുണ്ടല്ലോ, അവൻ പറയട്ട്. ഞാൻ അല്ലെങ്കിൽ ഞാൻ അവിടെ ഒറ്റയ്ക്ക് വന്ന ഏതെങ്കിലും ഒരു ദിവസം പ്രൂവ് ചെയ്യാൻ പറ. ഒരു വട്ടമെങ്കിലും ഞാൻ അവരുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഞാൻ ചെന്ന് ഇതേ കണക്ക് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രൂവ് it, അത്രേ ഉള്ളൂ. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് താളം അടിക്കുമ്പോൾ ഉണ്ടല്ലേ എല്ലാം അങ്ങ് കേട്ടോണ്ടിരിക്കുമെന്ന് മക്കളെ നിങ്ങൾ ചിന്തിക്കരുത്, കേട്ടല്ലേ? എനിക്ക് ഇതാണ് ഞാൻ പറയുന്നത്. എടേ എൻ്റെ ഭാഗത്തൊരു എവിഡൻസും ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇന്ന് എന്നെ വിശ്വസിക്കുമായിരുന്നോ? എന്നെ വിശ്വസിക്കത്തില്ല. നിങ്ങൾ എന്നെ നേരെ മറിച്ച് എന്തോ ചെയ്യും, ഇവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ യൂഷ്വലി ചെയ്യുന്ന പോലെ തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുക, ചീത്ത വിളിക്കുക, ഇതൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാം, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് അതിന് എവിഡൻസ് ഉണ്ട്. ഞാൻ ആരെപ്പറ്റിയും അതുകൊണ്ട് ഇല്ലാത്ത കഥകൾ ഞാൻ വന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ഉള്ള കഥകളേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഏതൊരു വ്യക്തിയും ഇങ്ങനെയൊക്കെ വന്നിരുന്ന അലിഗേഷൻസ് പറയുമ്പം അതിൻ്റെ വ്യക്തമായിട്ടുള്ള പ്രൂഫ് വെച്ചിട്ട് സംസാരിക്കുക. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു അന്തസ്സ്. അപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രൂഫ് നിരത്ത്, അപ്പം എനിക്ക് തെളിയിക്കാൻ പിന്നെ പറ്റുന്ന എന്തൊക്കെയാണെന്ന് ഞാനും തെളിയിച്ചു തരാം, അതാണ് വേണ്ടത്. ഓക്കെ, അപ്പം ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.